പ്രണയം. ഇതിവൃത്തം എന്തെന്നാൽ ജീവന്റെ ആവിർഭാവം ജലത്തിൽ നിന്നുമാണെന്നും ജലാശയം ബാഷ്പീകരിച്ച് കാർമേഘം മഴയായി മാറുന്നുവെന്നും സയൻസ് ചിന്തിപ്പിക്കുന്നത് ബന്ധങ്ങളുടെ തുടർച്ചയാണ്. പ്രകൃതിയുടെ താളം വേനലും മഴയും മഞ്ഞും ഒക്കെയുള്ള ഋതുഭേദങ്ങളാണെന്ന് മനസ്സിലാക്കാം. ആദിത്യകിരണങ്ങളാൽ ചുട്ടുപൊള്ളുന്ന ചൂടിൽ ഭൂമിയാകുന്ന മാതാവിനെ തണുപ്പിക്കാൻ തൻ്റെ സുന്ദരികളാകുന്ന മാമലകൾ മഴയെ കാമിച്ച് തപസ് ചെയ്യുന്നു. മഴയാകുന്ന കാമുകൻ ആകർഷണത്തിൽ വശംവദനായി കാമിനിയുടെ അരികിൽ എത്തുന്നു. അപ്പോൾ പ്രകൃതിയുടെ സ്വാഭാവിക പ്രണയം സാക്ഷാത്കരിക്കുന്നു. തത്സമയങ്ങളിൽ ഭൂമിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് പ്രകൃതിയുടെ പ്രണയം എന്ന ഈ കവിതയിൽ വിവരിച്ചിരിക്കുന്നത്. പ്രണയവും ആകർഷണങ്ങളും പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസ്മരിക പ്രതിഭാസമാണെന്നും പ്രപഞ്ചത്തിലെ ഓരോ ഘടകങ്ങളുടെയും പൂർണ്ണത ആകർഷണ വികർഷണ പ്രണയ പരിപൂർണതയുടെ പര്യവസാനമാണെന്ന് കവിതയിലൂടെ കാവ്യാത്മകമായി ചിത്രീകരിച്ചിരിക്കുന്നു. രചന നിർവഹിച്ചിരിക്കുന്നത് ജിസ്സ്മോൾ. ആലാപനം ശ്രീ മണികണ്ഠൻ. ശബ്ദമിശ്രണവും ഡിസൈനിങ്ങും മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. അവതരണം ഷാ ചെറേക്കാട്.
വർഷകാമുക നീ വന്നു പുൽകുവാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ. വർഷകാമുക നീ വന്നു പുൽകുവാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ. ദൂരത്തു നിന്നൊരാ മാമല നോക്കിയാൽ വാർമുടിക്കെട്ടുള്ള ശയനസുന്ദരീ.
നിന്റെ വടിവൊത്തൊരാകാരം കണ്ടിട്ട് ശങ്കയാൽ കാർമുകിൽ നാണിച്ചോ മാറിയത്. സൂര്യതാപത്താലെരിഞ്ഞൊരാ പച്ചപ്പ് കണ്ടാൽ വിവസ്ത്രയായ കന്യകെ പോലെയാണ്. വർഷകാമുക നീ വന്നു പുൽകുവാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ. കാർമുകിൽ കരയുവാൻ മനമുരുകി തപസ് ചെയ്യുന്ന വേഴാമ്പലായി ഞാൻ മാറിയാലോ. അടരുന്ന മിഴിമുത്ത് മനസ്സിലെ പാറമേൽ തട്ടിയിട്ടൊരായിരം പവിഴക്കൊട്ടാരങ്ങൾ തീർക്കാം. വർഷകാമുക നീ വന്നു പുൽകുവാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ. പ്രണയമീ നീർമുത്ത് ചാലുകൾ തീർത്തപ്പോൾ പുളകത്താൽ വിരിഞ്ഞത് മാരിവില്ല്. പ്രണയമീ നീർമുത്ത് ചാലുകൾ തീർത്തപ്പോൾ പുളകത്താൽ വിരിഞ്ഞത് മാരിവില്ല്. മോഹം ശമിപ്പിച്ച കുളിർമഴ പെയ്തപ്പോൾ ചുഴിയുള്ള പൊക്കിളിൽ ജലകണങ്ങൾ. കണ്ണേറ് തട്ടാതെ ഭൂമിയാ മാതാവ് പച്ചപ്പു നൽകി പൊന്നാടയായി. വർഷകാമുക നീ വന്നു പുൽകുവാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ.
ഉലകിൻ്റെ ഉയിരാകും പ്രേമമീ മുഹൂർത്തം, നവരസമൂറുന്ന പ്രണയഭാവം, ഉള്ളിലുരുവാകും ജീവനും മണ്ണിൽ മുളക്കുന്ന വിത്തിനും ജീവിതാഭിലാഷമൊന്നു തന്നെ. എന്തിനും ഏതിനും കാരണഭൂതമാം പ്രപഞ്ചമാകവേ പ്രേമബദ്ധർ ആകാശം പ്രണയിച്ച ആഴിയോ ബാഷ്പമായി മാറുന്നു വാനിടത്തിൽ. വർഷകാമുക വർഷകാമുക നീ വന്ന് പുൽകുവാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ. പരസ്പരാകർഷണ വികർഷണ പൂർണ്ണരാം ഗ്രഹങ്ങളോരോന്നും കാന്തബന്ധം. പാലമൃതൂട്ടുന്ന പാർവണ ശശിബിംബം രാവിനെ പ്രണയിക്കും കാവ്യഭാവം. ഋതുഭേദങ്ങളാം വേനലും മഴയും മഞ്ഞുമായി കാലാഗമനങ്ങൾ രതിലീലകളിൽ മുഴുകിയിടവേ പരാത്മചൈതന്യമൊഴുകുമീ പാരിടം ജീവനെ പ്രണയിക്കും മരണദുഃഖം. ഋതുഭേദങ്ങളാം വേനലും മഴയും മഞ്ഞുമായി കാലാഗമനങ്ങൾ രതിലീലകളിൽ മുഴുകിയിടവേ പരാത്മചൈതന്യമൊഴുകുമീ പാരിടം ജീവനെ പ്രണയിക്കും മരണദുഃഖം. വർഷകാമുക നീ വന്ന് പുൽകുവാൻ കൊതിയോടെ കൊതിയോടെ കാത്തിരിക്കുന്ന കാമിനി ഞാൻ.